മിണ്ടരുത് എന്തിനാ വന്നേ നോണം കെടുത്തിട്ട് ഇടതടവില്ലാതെ മൊബൈല് ശബ്ദിച്ചുകൊണ്ടിരിക്ക നല്ല കാര്യം സംഭവിച്ച ആരും വിളിക്കില്ല ഇപ്പൊ വിളിയോട് വിളിയോ എന്നാലും കരുണാലയത്തിലെ കുഞ്ഞിന് ഈ പറ്റ പറ്റിയല്ലോ എന്നൊക്കെ സഹതിപ്പിക്കുന്നവരും ഉണ്ട് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിലേ അയാൾ അങ് കൊല്ല എന്നിട്ട് എന്റെ അടുത്തേക്ക് വാ ആ നേരത്ത് ഞാൻ വേണമെങ്കി നിങ്ങളെ ഭർത്താവായിട്ട് അംഗീകരിക്കാ അല്ലാതെ എനിക്ക് കാണണ്ട കള്ളപ്പണക്കാരനെ കാണാനായിട്ട് ആൾക്കാരിപ്പത്തിരിക്ക ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ട് വരുമ്പുമ്പ് ഇറങ്ങി പോവാൻ നോക്ക് ഒരു വീഴ്ച വരുമ്പോ കൂടെ നിൽക്കേണ്ട ഭാര്യ എനിക്ക് വില കൂടിയ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് തന്ന് എന്നെ സന്തോഷിപ്പിച്ചു അതിന് അധിക വായുസ് ഉണ്ടായില്ല ഇപ്പോഴും ചിരിക്കുന്നത് അവളാ ഇനി അവൾക്ക് പറഞ്ഞു നടക്കാം എന്റെ ഭർത്താവ് പോലീസ് ജയിലിൽ ജയിൽ ജയിൽ പുള്ളിയാണെന്നുള്ള പേരും കിട്ടും നീ ഒന്ന് പറഞ്ഞതൊക്കെ സത്യമല്ലേ പേര് ും പിന്നെ വിളിക്കില്ല ആ പേര് പിന്നെ ആൾക്കാർക്കൊക്കെ ഇഷ്ടം വീൽ ചെയർ നടക്കുന്നവനായാലെന്താ ലക്ഷ്മിയുടെ ജീവിതം രക്ഷപെട്ടു എന്ന് പറയുന്നവരുണ്ട് പ്രത്യേകിച്ച് അമ്പലത്തിൽ വരുന്ന ചില നാണവും മാനവും കെട്ട വർഗങ്ങള് ഇനിയിപ്പം കൂടും ഇനി നിങ്ങൾക്കൊപ്പം ഒന്നിച്ച് യാത്ര ചെയ്യാൻ പോലും എനിക്ക് പറ്റില്ല അതുപോലെ എന്റെ ഭർത്താവ് പ്രശസ്തനായി കഴിഞ്ഞു ടി വിയിൽ വാർത്ത വന്നു നാളെ പത്രത്തിലും വരും കമലേഷ് ഉണ്ണി കള്ളപ്പണക്കാരനാണെന്ന് ഇതൊക്കെ ഞാനും ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ലേ അങ്ങനെ അച്ഛൻ ചെയ്തെങ്കിലേ അത് അച്ഛനെ മറച്ചു വെക്കാനുള്ള മിടുക്കും ഉണ്ടായിരുന്നു എന്നാൽ ഇവിടെ അതുപോലെ കഴിവുള്ള ഒരാളല്ല എന്റെ ഭർത്താവ്